ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ടുള്ളൊരു എൻഗേജ്മെൻറ്റിൻ്റെ സെറ്റിൻ്റെ വീഡിയോ ആയിട്ട് കേട്ടോ. അതിലെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. സെറ്റിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് മൂന്ന് ഗ്രാമാണ് ഈ ഒരു സെറ്റ് തൂക്കം വരുന്നത് കേട്ടോ. ഇതിൽ നെക്ലസ് ഉണ്ട്, കമ്മലുണ്ട്, സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോതിരമുണ്ട്, പിന്നെ ഒരു കൈച്ചെയിനുണ്ട് കേട്ടോ. ഈ നെക്ലസ് എന്ന് പറഞ്ഞൊരു ബ്ലൂ സ്റ്റോൺ വന്നിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു നെക്ലസ്സാണ്. പതിനാറ് ഇഞ്ചാണ് ഒരു നെക്ലസിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് ആറ് ഗ്രാമും അറുന്നൂറ്റി മുപ്പത് മില്ലിയേ ഉള്ളൂ കേട്ടോ. അറുന്നൂറ്റി മുപ്പത് മില്ലിയിലാണ് ഈ ഒരു നെക്ലസിൻ്റെ തൂക്കം വരുന്നത്. അതിന് സെറ്റായിട്ട് വരുന്നൊരു കമ്മൽ വരുന്നുണ്ട്, ഒരു ഹാങ്ങിങ് ആയിട്ട് വരുന്ന അറുന്നൂറ് മില്ലിയാണ് ഈ ഒരു കമ്മലിൻ്റെ തൂക്കം വരുന്നുള്ളൂ. പിന്നെ ഇതിൽ ഒരു മോതിരം വരുന്നുണ്ട്. വൈറ്റ് സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളൊരു റൗണ്ട് ഡിസൈനിൽ വരുന്നൊരു മോതിരമാണ്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ ഒന്നേക്കാൽ ഗ്രാമാണ് ഈ ഒരു മോതിരത്തിൻ്റെ തൂക്കം വരുന്നത്. അതേപോലെ ഇതിലൊരു കൈച്ചെയിൻ വരുന്നുണ്ട്. ഏകദേശം ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞത് ആറ് ഇഞ്ചോളം വരുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു കൈച്ചെയിനാണ്. ഈ ഒരു നെക്ലസിനും ഈ ഒരു കമ്മലിനൊക്കെ മാച്ച് ആയിട്ട് തന്നെ വരുന്നൊരു കൈച്ചെയിനാണ് വരുന്നത്. ടോട്ടലായിട്ട് ഈ ഒരു സെറ്റിൻ്റെ തൂക്കം എന്ന് പറഞ്ഞത് മൂന്ന് ഗ്രാം ആട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിൽ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു സെറ്റ് വാങ്ങണം എന്നുള്ള ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സെറ്റാണ് ഇതിൻ്റെ. ഇതാണ് മോഡൽ കേട്ടോ. ബ്ലൂ ഒരു ഹാങ്ങിങ്ങിലൊക്കെ വരുന്ന നെക്ലസ്സാണ്. പിന്നെ ഒരു സിമ്പിളായിട്ടുള്ള കൈച്ചെയിന് എല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് ഇത് മൂന്ന് ഗ്രാം തൂക്കം വരുന്നുള്ളൂ എൻഗേജ്മെൻറ്റ് സെറ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.